നമസ്കാരം, welcome back to our YouTube channel Irshida's MedFolio. ഇന്ന് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ പ്രായക്കാരെയും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് നടുവേദന. നടുവേദന ഒരു രോഗലക്ഷണം മാത്രമാണ്, കാരണങ്ങൾ പലതാവാം. ഇതിനൊരു പ്രധാന കാരണമാണ് IVDP അഥവാ ഡിസ്ക് പ്രൊലാപ്സ്. ഇന്നത്തെ നമ്മുടെ ജീവിതശൈലിയും ജോലിയുടെ സ്വഭാവവും നടുവേദനയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. ഇതിന് യോഗയിലൂടെ ഒരു പരിഹാരമായാലോ? ദിവസവും നിങ്ങൾ 5 മിനിറ്റ് ബാലാസനത്തിന് വേണ്ടി അഥവാ ചൈൽഡ് പോസിന് വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറാണോ? എന്നാൽ നമുക്ക് ഒരു പരിധി വരെ ഇതിനെ തടയാം. ഇനി എങ്ങനെയാണ് ബാലാസനം ചെയ്യുന്നത് എന്ന് നോക്കാം. ബാലാസനം പല വിധത്തിലുള്ള ഗുണങ്ങൾ നമുക്ക് നൽകുന്നു. അമിത സമ്മർദ്ദവും ക്ഷീണവും കുറക്കുന്നതോടൊപ്പം ശരീരത്തിനും മനസ്സിനും ശാന്തി നൽകുന്നു. കൂടാതെ കണങ്കാൽ, ഇടുപ്പ്, തുട തുടങ്ങിയ ഭാഗങ്ങളെ സ്ട്രെച്ച് ചെയ്യാനും ബാലാസനം നമ്മെ സഹായിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Like, share and subscribe.